Hi all, I'm Joseph. ഒരിക്കൽ കൂടി സി സി ഇൻവെസ്റ്റ്മെന്റ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വരുന്ന വ്യാഴാഴ്ച ആ, പത്തൊമ്പതാം തീയതി വൈകിട്ട് എട്ട് മണിക്ക് നമ്മൾ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് ഒരു അവയർനെസ് പ്രോഗ്രാം സൂം മീറ്റിംഗിലൂടെ കണ്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അപ്പൊ ഇതിൽ എല്ലാവരും അതിന്റെ ഭാഗമാകാൻ എല്ലാ ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഇതിൽ നമ്മൾ കവർ ചെയ്യുന്ന ഭാഗം മ്യൂച്വൽ ഫണ്ടിലൂടെ നമുക്ക് എങ്ങനെ ഓഹരി വിപണിയുടെ ഭാഗമാകാം, അല്ലെങ്കിൽ എസ് ഐ പിയിലൂടെ മ്യൂച്വൽ ഫണ്ടിൽ എങ്ങനെ നമുക്ക് വെൽത്ത് ക്രിയേറ്റ് ചെയ്യാം, അതോടൊപ്പം തന്നെ എസ് ഐ പിയുടെ പ്രയോജനങ്ങൾ, മ്യൂച്വൽ ഫണ്ടിന്റെ ടാക്സേഷൻസ്, അതോടൊപ്പം തന്നെ റിട്ടയർമെന്റ് പ്ലാനിങ് മ്യൂച്വൽ ഫണ്ടിന് ഉപകാരപ്പെടുമോ, ചൈൽഡ് എഡ്യൂക്കേഷന് മ്യൂച്വൽ ഫണ്ടിന് പ്രയോജനപ്പെടുമോ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ഇതിൽ കവർ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾക്കുള്ള സംശയങ്ങൾ കാര്യങ്ങളെല്ലാം ഇത് ഈ സെക്ഷനിൽ നമുക്ക് കവർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് ആ, സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കാണ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും പാർട്ടിസിപ്പേഷൻ ഉണ്ടാവണം. Okay, thank you, thanks for watching.